അല്ല മോളിപ്പോ യൂബർ ബുക്ക് ചെയ്യണ്ടല്ലോ, അമ്മായിക്കിനി അതിന് പോല വളവിലിറക്കിയാ മതി. നല്ല കല്യാണം ഇപ്പൊ. എന്തു പറ്റി? പിന്നല്ലാതെ കല്യാണമാണോ കലോത്സവമാണോ ഇത്? ചെന്നപ്പോ തൊട്ട് തുടങ്ങിയ ഡാൻസും പാട്ടുമാണ്. ഇത് ആർക്ക് കാണണം ഇതൊക്കെ? അല്ല, ഇതെല്ലാം കഴിഞ്ഞ് താലി കെട്ടിനൊന്നും ഒരു പ്രാധാന്യമില്ല. താലി കെട്ടാനാണ് ധൃതി. ചെക്കൻ ആ സമയത്ത് പെണ്ണിന്റെ തലയിൽ ഉമ്മ കൊടുക്കാനാണ് ധൃതി. ഇതൊക്കെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പൂമാല ഇടുമ്പത്തേക്ക് ചെക്കൻ തല മാറ്റിക്കളയും. പിന്നെ എല്ലാരും കൂടി എടുത്തിട്ട് എന്താണ്ട് നമ്മുടെ ഫുട്ബോൾ ആ കൊട്ടെ കൊണ്ടിടണ പോലെയാണ് പൂമാല വലിച്ചെറിയണത്.
Basket ball.
ആ എന്താണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള നാടകം പെണ്ണ് ചെക്കന്റെ കാലോട്ട് ഒഴുകുമ്പോഴേ അപ്പൊ തന്നെ ചെക്കൻ പെണ്ണിന്റെയും കാലോട്ട് ഒഴുകണ്. അവന്റെ വകയിൽ അമ്മായിയാണ്. അവൻ എന്റെ കാലോട്ട് എഴുതട്ടില്ല, ഒരു ജക്ഷനെയും തന്നൊരു കാലോട്ട് ഒഴാൻ പാടില്ല അവന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കിട്ടാന്ന സദ്യ എന്താണിത്? പേരിന് രണ്ട് പായസവും മൂന്നാലഞ്ച് കറിയും ഉണ്ടായിരുന്നു. വെറുതെ പിശുക്കന്മാര്. പിന്നെ അമ്മായി എന്താ പറയണേ? അവർ സമ്പാദിച്ച കാശ് മുഴുവനും ഒരു ദിവസം കല്യാണം നടത്തി തീർക്കണം എന്നാ? അല്ല, ഇപ്പൊ ആർഭാടായിട്ട് നടത്തിയാലും കുറ്റം തന്നെയല്ലേ പറയുള്ളൂ. ആര്? അമ്മായി.